ആഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ന്യൂകാസിലും tottenhamും സിയോളിലെ വേൾഡ് കപ്പ് സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുന്നു. അറുപത്തിയഞ്ചാം മിനിറ്റിൽ റഫറി ടച്ച് ലൈനിന് നേരെ വിരൽ ചൂണ്ടി. tottenhamിന്റെ പുതിയ താരം മുഹമ്മദ് കുദുസ് കളിക്കളത്തിലേക്ക് വരാൻ അവിടെ ഒരുങ്ങി നിൽക്കുന്നു. പകരക്കാരനായി കോച്ച് തോമസ് ഫ്രാങ്ക് തിരികെ വിളിച്ചത് അവരുടെ ഏഴാം നമ്പറുകാരനെ. ഗാലറി ഒരു നിമിഷം മൗനമായി. ആ മുപ്പത്തിമൂന്നുകാരൻ്റെ കണ്ണുകൾ കണ്ണീര് കൊണ്ട് നിറഞ്ഞു. സ്റ്റേഡിയം ഒന്നാകെ അയാളുടെ പേര് ആർത്ത് വിളിച്ചു. ഇരു ടീമും ചേർന്നൊരുക്കിയ ഗാർഡ് ഓഫ് ഓണറിനിടയിലൂടെ അയാൾ പതിയെ ഡഗൌട്ട് ലക്ഷ്യമാക്കി നടന്നു. പത്ത് വർഷമായി താൻ കളിച്ച ക്ലബിനൊപ്പമുള്ള അവസാന മത്സരം സ്വന്തം നാട്ടിൽ കളിച്ചവസാനിപ്പിച്ച് അയാൾ നിറകണ്ണുകളോടെ സൈഡ് ബെഞ്ചിലിരുന്നു. കൊറിയയിൽ ജനിച്ച് ജർമ്മനിയിൽ വളർന്ന് ലണ്ടനിൻ്റെ ഓമനപുത്രനായി മാറിയ ഹ്യൂങ് മിൻ സൺ, tottenham ആരാധകരുടെ പ്രിയപ്പെട്ട സോണി. പാതി വഴിയിൽ വീണുപോയൊരു football താരമായിരുന്നു സണ്ണിന്റെ പിതാവ്. കൊറിയൻ ബി ടീം വരെ കളിച്ച താരം പിന്നീട് പരിശീലക കുപ്പായത്തിൽ ഫുട്ബോളിൽ തുടർന്നു. എഫ് സി സിയോൾ അക്കാദമിയിൽ കളി പഠിച്ചു തുടങ്ങിയ സൺ ചെറുപ്പം മുതലേ യൂറോപ്യൻ കളി മൈതാനങ്ങൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അക്കാലത്ത് സ്പോഞ്ച് ബോബ് കാർട്ടൂൺ കണ്ട് ജർമ്മൻ ഭാഷ പഠിച്ചിരുന്ന സണ്ണിനെ പറ്റി അദ്ദേഹത്തിന്റെ ഏജന്റായിരുന്ന ബ്ലീമൈസ്റ്റർ ഒരിക്കൽ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ഹാംബർഗറിലെത്തിയ സണ്ണിന്റെ കരിയർ അതിവേഗം മുന്നോട്ട് കുതിച്ചു. അയാളുടെ പുഞ്ചിരി കണക്കെ കളിക്കളത്തിലെ സ്ഥിരതയാർന്ന പ്രകടനം എല്ലാവരുടെയും ഹൃദയം കവർന്നു. ജർമ്മൻ വമ്പന്മാരെല്ലാം താരത്തിന്മേൽ കണ്ണുനട്ട് ട്രാൻസ്ഫർ ജാലകത്തിൽ വട്ടമിട്ട് പറന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ റെക്കോർഡ് ട്രാൻസ്ഫർ തുകക്ക് ലെവർകൂസൻ സണ്ണിനെ റാഞ്ചി. അഞ്ചു വർഷത്തെ കരാറിന് പത്ത് മില്യണാണ് ലെവർകൂസൻ ചെലവിട്ടത്. ലെവർകൂസനിൽ സൺ തൻ്റെ സ്ഥിരത തുടർന്നു. തൻ്റെ കളിശൈലി അതിവേഗം ടീമിൻ്റെ ടാക്ടിക്സിന് ഒതുങ്ങുന്ന രീതിയിൽ അയാൾ മാറ്റിയെടുത്തു. ഇതോടെ സണ്ണിനെ തേടി ലണ്ടനിൽ നിന്നും വിളിയെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ മൗറീഷ്യോ പൊട്ടച്ചീനോയാണ് സണ്ണിനെ സ്പേഴ്സിലെത്തിക്കുന്നത്. ഇരുപത്തിരണ്ട് മില്യൺ പൗണ്ടിന് ഇംഗ്ലണ്ടിൽ പറന്നിറങ്ങിയതോടെ ഹിതോഷി നക്കാറ്റയുടെ പേരിലുള്ള വിലപിടിപ്പുള്ള ഏഷ്യൻ താരമെന്ന റെക്കോർഡ് സൺ സ്വന്തം പേരിലാക്കി. ആദ്യ സീസണിൽ സണ്ണിന് നേരിയ അവസരങ്ങൾ മാത്രമാണ് സ്പേഴ്സിൽ ലഭിച്ചത്. ഇതോടെ തനിക്ക് ടീം വിടണമെന്ന ആവശ്യവുമായി താരം കോച്ചിനെ പോയി കണ്ടു. സണ്ണിന്റെ പ്രതിഭയിൽ വിശ്വാസമുള്ള മൗറീഷ്യോ അയാളെ ടീമിൽ പിടിച്ചു നിർത്തി. പിന്നീട് കണ്ടത് ഒരു കൊറിയക്കാരൻ ഇംഗ്ലീഷ് മണ്ണിൽ തീർത്ത അസാമാന്യ മിന്നലാട്ടങ്ങൾ. ഷിൻജി കഗാവയും പാർക്ക് ജി സംഗും പോലെയുള്ള ഏഷ്യൻ താരങ്ങൾ പ്രീമിയർ ലീഗിൽ തീർത്തൊരു ലെഗസിയുണ്ട്. അതിനൊരു തരി പോലും കോട്ടം തട്ടാത്ത രീതിയിൽ സൺ കളിക്കളത്തിൽ നിറഞ്ഞു കളിച്ചു. വിങ്ങിലെ വേഗതയും ഗോളടിക്കാനുള്ള മികവും കൊണ്ട് സൺ ഏറ്റവും മികച്ച ഏഷ്യൻ താരത്തിന്റെ കസാരയിൽ അതിവേഗം ഇരുപ്പുറപ്പിച്ചു. ഗോളടിച്ചും അടുപ്പിച്ചും ടീമിനെ മുന്നോട്ട് നയിച്ച താരത്തെ തേടി ഒരു പിടി റെക്കോർഡുകളും എത്തി. രണ്ടായിരത്തി പത്തൊൻപത് സണ്ണിന്റെ കരിയറിലെ സംഭവബഹുലമായ ഒരു വർഷമായിരുന്നു. പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി അന്ന് tottenham ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ കടന്നു. liverpoolിനോട് ഏകപക്ഷീയമായ രണ്ട് ഗോളിന് തോറ്റുമടങ്ങിയെങ്കിലും സണ്ണും കെയ്നും അടക്കമുള്ളവരുടെ പോരാട്ട വീര്യത്തെ ആരാധകർ കയ്യടികൾ കൊണ്ട് വരവേറ്റു. അതേ വർഷം നവംബറിലെ എവർട്ടനെതിരായ മത്സരം. പന്തുമായി മുന്നേറിയ ആന്ദ്രേ ഗോമസിന് പിന്നിൽ നിന്നും സൺ ഒരു ടാക്കിൾ ചെയ്യുന്നു. പന്തെടുക്കാൻ നടത്തിയ ശ്രമം കലാശിച്ചത് ഭീകരമായൊരു ഫൗളിൽ.
ആംഗിളിന് പരിക്കേറ്റ ഗോമസ് ഗ്രൗണ്ടിൽ കടന്ന് പിടയുമ്പോൾ തന്റെ കയ്യബദ്ധത്തെ ഓർത്ത് അയാളുടെ മുഖം വിളറിച്ചു വന്നു. റഫറി ചുവപ്പുകാർഡ് വീശിയതിന് പിന്നാലെ കുറ്റബോധം കൊണ്ട് താഴ്ന്ന തലയുമായി സൺ കളം വിട്ടു. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ സൺ സ്വന്തം സഹതാരമായ ഹ്യൂഗോ ലോറിസുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും അതേ വർഷം ആരാധകർ കണ്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഏഴ് ബേൺലി tottenham മത്സരത്തിൽ സൺ കാണികളെ ഒന്നടങ്കം ഞെട്ടിച്ചു. സ്വന്തം ബോക്സിൽ നിന്നും പന്തുമായി മുന്നേറിയ താരത്തെ തടയാൻ ബേൺലി താരങ്ങൾ പഠിച്ച പണി പതിനെട്ടും നോക്കി. പക്ഷേ ഏഴ് താരങ്ങളെ മറികടന്ന് സണ്ണെടുത്ത ഷോട്ട് ബേൺലി വലയിലെത്തി. പിന്നാലെ പുഷ്കാസ് അവാർഡും സണ്ണിനെ തേടിയെത്തി. ഒപ്പം വന്നവരും പിന്നാലെ വന്നവരുമടക്കം പലരും ടീം വിട്ടിട്ടും അയാൾ ടോട്ടനത്തിൽ തുടർന്നു. കാരണം സണ്ണിന് football എന്നത് കേവലം കിരീടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നില്ല, അത് അയാളുടെ ജീവാത്മാവായിരുന്നു. അയാളുടെ ആ അടങ്ങാത്ത നിശ്ചയദാർഢ്യത്തിന് കാലം കാത്തുവച്ച സമ്മാനമായിരുന്നു ഇക്കഴിഞ്ഞ യൂറോപ്പ ലീഗ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തകർത്ത് tottenham പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കിരീടമുയർത്തുമ്പോൾ ഒരു നിയോഗമെന്ന പോലെ ആ ക്യാപ്റ്റൻ ആംബാൻഡ് സണ്ണിന്റെ കൈകളിലായിരുന്നു. അഭിമാനത്തിന്റെ കണ്ണുനീർ കൊണ്ട് അയാളുടെ കണ്ണുകൾ വെള്ളാരം കല്ല് കണക്കെ തിളങ്ങി. സണ്ണിന്റെ പുതിയ മേച്ചിൽപ്പുറം അമേരിക്കയാണ്. ലോസ് ആഞ്ചലസിനൊപ്പം കരാറൊപ്പിട്ട താരം ഇനി എം എൽ എസിൽ പന്ത് തട്ടും. വിങ്ങിലൂടെയുള്ള അയാളുടെ മിന്നലാട്ടങ്ങളും മഴവിലകിൽ പറന്നിറങ്ങുന്ന ഷോട്ടുകളും ഇംഗ്ലണ്ടിലെ പുൽത്തകിടുകൾ എന്നും ഓർക്കും.